അതുകൊണ്ടാണ് യോഹന്നാനി അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്. എന്താ കാര്യം? ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈശോ ബലിയർപ്പിച്ചാൽ അതിന് പരിഹാരം കിട്ടും. അതാണ് ഈശോ തന്നെ പറയുന്നുണ്ടത് പരിശുദ്ധാത്മാവിൽ, പിതാവ് ദൈവം എന്നിൽ അംഗീകാരം. Take a word of God.
യോഹന്നാൻ 6:27.
യോഹന്നാൻ 6:27.
നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ.
ഇതാ വിഷയം നോക്കിയേ, നിത്യതയുമായി ബന്ധപ്പെട്ട വിഷയം വരണത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ
മനുഷ്യപുത്രൻ തരുന്ന
മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ
നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി
അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ.
അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവന്റെ മേൽ അംഗീകാര മുദ്ര വച്ചിരിക്കുന്നു.
എന്തെന്നാൽ പിതാവായ ദൈവം അവന്റെ മേൽ
അംഗീകാര മുദ്ര.
അപ്പൊ അനശ്വരമായ അപ്പത്തിനു വേണ്ടി നിത്യതയ്ക്ക് വേണ്ടി അന്വേഷിക്കുന്നവന് ഈശോയാണ് അംഗീകാര മുദ്രയുള്ള ഒരേ ഒരു രക്ഷകൻ. ഇതറിയാവുന്നത് യോഹന്നാനെ ഇതിനെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് പിതാവിൻ്റെ ഏകജാതൻ്റെ മഹത്വം എന്നൊക്കെ അദ്ദേഹം പറയും. പിതാവിനെ കണക്ട് ചെയ്താണ് പിന്നീട് ഈ യോഹന്നാനും പത്രോസുമാണ് ഇവരെ രണ്ടുപേരും മറുരൂപമലയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, രൂപാന്തരീകരണ സമയത്ത് ഉണ്ടായിരുന്നതാണ്. ആ യോഹന്നാൻ 1:14 വായിച്ച്.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു.
അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു.
കൃപയും സത്യവും നിറഞ്ഞതും
കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ
പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം.
ഏകജാതന്റേതുമായ അപ്പൊ ഈശോയുടെ മഹത്വത്തിൻ്റെ പേരിൽ വന്നിരിക്കുന്ന ഫീച്ചേഴ്സിന് വ്യത്യാസമുണ്ട്.
ഏകജാതന്റേതുമായ മഹത്വം.
മഹത്വം പലതുണ്ട്. ഇപ്പൊ യോഹന്നാനി എപ്പോഴുള്ള കുഴപ്പം, എന്ത് പറഞ്ഞാലും സത്യവും മിഥ്യവും എന്ന് പറയും. I am the real bread. ഞാൻ ജീവൻ്റെ അപ്പം, യഥാർത്ഥ അപ്പമാകുന്നു, ഞാൻ യഥാർത്ഥ പാനീയമാകുന്നു. അപ്പം ഇങ്ങനെ എന്ത് പറഞ്ഞാലും ഈശോയെ സംബന്ധിച്ചിടത്ത് വരുമ്പോൾ ഈശോ റിയലും മറ്റുള്ളത് ഫാൾസുമായിട്ടേ പറയത്തുള്ളൂ. അത് യോഹന്നാൻ്റെ ക്രിസ്തു അനുഭവമാണ്. യോഹന്നാൻ ക്രിസ്തുവിൻ്റെ കൂടെ നടന്നപ്പോൾ മനസ്സിലായതാണ്, ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഫാൾസാണെന്ന് യോഹന്നാൻ പറയും. ഇത് ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ രക്ഷയുടെ കാര്യത്തിനാണ്. രക്ഷയുടെ കാര്യത്തിന് മഹത്വത്തിൽ എന്താ പറയണത്? അതിന് സത്യം എന്നുള്ള വാക്ക് എക്സ്ട്രാ ചേടി വെക്കും. Read it again. ശ്രുതികട ഹല്ലേലൂയ.
വചനം മാംസമായി
വചനം പറഞ്ഞ വചനം മാംസമായി
നമ്മുടെ ഇടയിൽ വസിച്ചു.
നമ്മുടെ ഇടയിൽ വസിച്ചു.
അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു.
അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു.
കൃപയും സത്യവും നിറഞ്ഞതും
കൃപയും സത്യവും നിറഞ്ഞതും
പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം.
പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം.
അപ്പം പിതാവിൻ്റെ ഏകജാതൻ്റെ മഹത്വം എന്ന് പറയുന്നത് എന്താണ്? കൃപയും സത്യവും നിറഞ്ഞതാണ്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ കൃപയും സത്യവും നിറയാത്ത ബാക്കിയെല്ലാം ഫാൾസാണെന്ന് യോഹന്നാൻ സ്റ്റേറ്റ് ചെയ്യുകയാണ്. ഇത് ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് പത്രോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. എന്താ പത്രോസ് എന്ത് പറയും? പത്രോസ് പറയും യേശു മാത്രമാണ് സത്യമെന്ന് പറയും. എന്താ കാര്യം? അതാണ് മറ്റൊരുവൻ രക്ഷയില്ല. 4:12 എടുത്ത് നടപടി പുസ്തകം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആകാശത്തിനു കീഴെ, മനുഷ്യരുടെ ഇടയിൽ, നമുക്ക് രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പൊ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നതിൻ്റെ കൂടെ വെക്കണം, വായിക്കണം, പിതാവായ ദൈവം എനിക്ക് അംഗീകാരം മുദ്ര ചാർത്തിയിരിക്കുന്നു. മറ്റൊരു നാമവും രക്ഷയ്ക്ക് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടി നൽകപ്പെട്ടില്ല എന്നതിൻ്റെ കൂടെ വായിക്കണം, പിതാവായ ദൈവത്തിൻ്റെ മഹത്വവും സത്യവും കൃപയും നിറഞ്ഞ മഹത്വം എന്ന്. അപ്പം സത്യവും കൃപയും നിറഞ്ഞ മഹത്വം യേശുക്രിസ്തുവിൻ്റെത് എന്നുള്ളത് എന്തിനുള്ളതാണ്? നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷയുടെ നാമമാണ്. അതാണ് ശ്രീയേശു നാമം, രക്ഷയുടെ നാമം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, നീ മാത്രമാണ് രക്ഷകനെന്ന് ഞങ്ങൾ അധരം കൊണ്ട് പ്രഖ്യാപിക്കുന്നു, ഹൃദയത്തിൽ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
കൈയടിച്ചുകൊണ്ട് പാടുക.
Hallelujah, hallelujah.
ഇവിടെ എന്താണ്? പിതാവേ, അങ്ങയുടെ പുത്രനെ മഹത്വപ്പെടുത്തണമേ. ഇത് തന്നെയാണ് ഈശോ പ്രാർത്ഥിച്ചത്. 12 28 28 12 28 ഈശോ പ്രാർത്ഥിച്ച, പിതാവേ അങ്ങേ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പം പിതാവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുക വഴി ഏകജാതൻ്റെ നാമം മഹത്വപ്പെടണം. ഇത് അപ്പം എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോഴ് ഈ ലാസർ മരിച്ചപ്പോഴും ഈശോ പറഞ്ഞത് എന്താണ്? ഈ രോഗം മരണകാരണമല്ല, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ളതാണ്. അപ്പോൾ മഹത്വം വന്നില്ലേ? ഇല്ലേ? മോശം കാര്യത്തിനും മഹത്വം എന്നാണ് ഈശോ അതിനെ അഡ്രസ്സ് ചെയ്യണത്. ഇനി ഇപ്പോഴേ മാതാവ് എന്താ ചോദിച്ചിരിക്കണത്? അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പം നിങ്ങളുടെ വസ്തു വിൽക്കണില്ല, നിങ്ങൾ കല്യാണം ഒക്കണില്ല, നിങ്ങൾക്ക് മക്കളില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നല്ല ബോധമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സബ്ജക്റ്റ് വൈസായിട്ടായിരിക്കും അതിനൊക്കെ സമീപിക്കണത്. പക്ഷേ റീഡ് ചെയ്യണത് സ്വർഗമെന്ന റീഡ് ചെയ്യണത് അങ്ങനെയല്ല. എന്താ ചെയ്യണത്? അമ്മ പ്രാർത്ഥിച്ചത് എന്താണ്? പിതാവേ, ഈ ഒരു അടയാളം വഴി അങ്ങയുടെ മകൻ്റെ നാമത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ എന്നതാണ്. അപ്പം അങ്ങനെ മഹത്വപ്പെടുത്തണം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ടൈം ഷോർട്ടൺ ചെയ്യും. എന്താ കാര്യം? ഈശോക്ക് 12:28 ടൈം ഷോർട്ടൺ ചെയ്തില്ലേ? ഇതാ ഞാൻ മഹത്വപ്പെടുത്തുന്നു, ഇനിയും മഹത്വപ്പെടുത്തുന്ന പറഞ്ഞത് എന്താണ്? ആ മഹത്വപ്പെടുത്തുന്നത് ചോദിച്ചതുകൊണ്ടാണ്.
മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നമ്മളുടെ ഓരോ വിഷയത്തിലും അതിൻ്റെ ബേസിക് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മഹത്വമായിരിക്കണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ല, നിങ്ങളുടെ ഇപ്പോൾ ആ ജോലി നിങ്ങൾ വിചാരിച്ച ജോലി കിട്ടിയില്ല, അപ്പം നിങ്ങൾ ഇതിനോട് അളിഞ്ഞ മോന്ത്യമായിട്ട് പോയി ഇട്ട പാമ്പ് കിടക്കണ പോലെ വീട് കട്ടിലെ ചുരുണ്ടി കൂടി ഭക്ഷണം കഴിക്കത്തില്ല, ഇങ്ങനെ കിടന്ന് ഇങ്ങനെയുള്ള അലവലാദികൾ വന്നിട്ട് ഉടമ്പടി എടുക്കേണ്ട ഒരു കാര്യമില്ല. ഉടമ്പടി ഇത്തിരി സബ്ലിമേറ്റായിട്ടുള്ള ആധ്യാത്മിക നിലവാരമുള്ള ആൾക്കാർക്കുള്ളതാണ്. കാര്യം അത് മഹത്വത്തിൻ്റെ പ്രാർത്ഥനയാണ്. അല്ലാതെ ഒരു ദിവസം നോക്കിയപ്പോൾ അന്ന് നമ്മൾ കുറേ പ്രാർത്ഥിച്ചതല്ലേ, നിലത്തിരി മാറി പച്ചത്തിരിയും കഴിഞ്ഞ് അപ്പോൾ ആൾക്കാർ ഈ മരുന്ന് കുടിക്കണ പോലെയാണേ. ഈ പണ്ട് ഈ ഔൺസ് കുപ്പിയൊന്നും സാധനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഔൺസ് കുപ്പി ഈ സർക്കാർ ആശുപത്രി പോകുമ്പോൾ, ഞാനും പണ്ട് പോയിട്ടുള്ള കുഞ്ഞുനാളിൽ സർക്കാർ ആശുപത്രി പോകുമ്പോൾ എല്ലാത്തിനും കൂടി അവർ ഒറ്റ കുപ്പി ഉണ്ടാക്കത്തുള്ളൂ അവിടെ. അത് കമ്പൗണ്ടറാണ് കൊടുക്കണത്, കോമ്പൗണ്ട് ചെയ്ത് തരുന്ന ആൾ. അയാൾ അവിടെ നിന്ന് ഇവിടുന്ന് പൊടിയൊക്കെ ഇട്ട് കുലുക്കിയിട്ട് നമ്മൾ ഔൺസ് കുപ്പിയെ തരും. വീട്ടിൽ വന്ന് വെച്ചിട്ട് ഔൺസ് കുപ്പിയിൽ ഇങ്ങനെ കണക്കുണ്ടാവും, 1 2 3 ഔൺസ്, 2 ഔൺസ്, 3 ഔൺസ്. ഇപ്പം കുപ്പി അങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ എന്നിട്ടിത് കുടിക്കും. കുടിച്ചിട്ട് ഞാൻ തന്നെ ഓർക്കും, ഇത് പകുതി ആകുമ്പോൾ ഓ 2 ഔൺസ് കുടിച്ചിട്ടുണ്ട്, എന്നിട്ട് വയറ്റ് ക്ഷീണം മാറില്ല, ചുമ മാറിയില്ല. അപ്പം നമ്മളിതുപോലെ നീലത്തിന് ഒരെണ്ണം തീർന്ന്, പച്ചത്തിരി ഒരെണ്ണം തീർന്ന്, ഇത് മനസ്സിലായില്ലേ? ആൾക്കാർ കണക്കാക്കുന്ന രീതികൾ വരുന്ന അപകടകരമായൊരു ഉടമ്പടി സമീപനമുണ്ട് നിങ്ങളുടെ കയ്യിൽ. നിങ്ങൾ ദൈവത്തെ പച്ചത്തിരി നീലത്തിരി വെച്ച് അളന്ന് നോക്കുന്നു. അതിൻ്റെ ഒരു അപകടകരമായൊരവസ്ഥയാണ്. ഇന്നലെ ഈ വെള്ളിയാഴ്ച ഒരു സാക്ഷി ഇവിടെ പറഞ്ഞ്, അവരുടെ സാക്ഷ്യം കേട്ടാൽ നമുക്കുണ്ടല്ലോ ഞെട്ടിപ്പോവും. അവർ പറഞ്ഞത്, എൻ്റെ 15-ാമത്തെ ഉടമ്പടി പുതുക്കലാണിത്. 15-ാമത്തെ ഉടമ്പടി പുതുക്കേ. ഇപ്പം ഞാൻ ആ കണക്കൂട്ടി നോക്കിയപ്പോഴേ ഒരു 90 ദിവസം വേണമല്ലോ ഒരു ഉടമ്പടി പുതുക്കണമെങ്കിൽ. അത് 15 പറയുമ്പോൾ ഒരു 1500 ദിവസം ഇവർ സംഭവം പുതുക്കിയിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഞാൻ എന്തുമാത്രം ആയിരക്കണക്കിന് പത്രമാണ് മേടിച്ചു കൊടുത്തിരിക്കണത്, ഇപ്പോഴും കൊടുക്കുമ്പോൾ ആവേശമാണ് അവർക്ക്. എന്നിട്ട് അവർ കുറേ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 15-ാമത്തെ ഉടമ്പടി പുതുക്കി നിൽക്കുമ്പോഴും 15 പറയുമ്പോൾ 4 കൊല്ലം 3.75 കൊല്ലമായി. 3.75 കൊല്ലം തുടർച്ചയായിട്ടൊരു ഉടമ്പടിയിലാണ്. എന്നിട്ട് ആ സാക്ഷ്യം പറയുമ്പോൾ അവർ പറയണത് അത്രയും കാര്യങ്ങൾ, കാര്യം അവർ പറയണത് ഞാൻ തന്നെ പറഞ്ഞു വിട്ട 1500 പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഇവിടെ. ഞാൻ തന്നെ പറഞ്ഞു വിട്ട 1500 പേര് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കോമ്പറ്റ് ചെയ്യണത് നിങ്ങൾ ഈ ഔൺസ് കുപ്പി പോലെ നിലത്തിരുന്ന് മറന്ന് തീർന്നല്ല, എന്നിട്ട് വിസ വന്നില്ല എന്നൊക്കെ നോക്കി ദൈവത്തിനെ തിരികൊണ്ട് അളക്കണില്ലേ? ഈ പെരിച്ചാഴികളെല്ലാം മനസ്സിലാക്കണം. നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങൾ കോമ്പറ്റ് ചെയ്യണത് ഭയങ്കര സിംഹങ്ങളുമായിട്ടാണ്.
നിങ്ങൾക്ക് അതായത് 1500 പേരെ ഉടമ്പടി എടുപ്പിക്കുകയും അവിടെ ജീവിതത്തിലേക്ക് വിശ്വാസത്തിന് വെളിച്ചം കടത്തിവിടുകയും ഇനിയും കർത്താവിന് വേണ്ടി ഒരംഗത്തിനൊരു ബാല്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വന്ന് കർത്താവിൻ്റെ വേല ചെയ്യാൻ വേണ്ടി ആവശ്യത്തിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ടാണ് നിങ്ങൾ ഈ തിരുവച്ച് കർത്താവിനെ അളക്കുന്ന ആൾക്കാർ കോമ്പറ്റ് ചെയ്യണമെന്ന് ഓർത്തേക്കണം. ആദ്യം നിങ്ങൾ തീരുമാനിക്കുക, യേശു ക്രിസ്തു ഒന്നാം സ്ഥാനം കൊടുക്കുക, ബാക്കി ദൈവത്തിന് ഏൽപ്പിച്ച് കൊടുക്കുക. ബാക്കി എന്താണ്? ഇപ്പം നിങ്ങളെന്ത് പറ്റണമെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന വിഷയത്തിന് ആണ് ഒന്നാം സ്ഥാനം എപ്പോഴും നിങ്ങൾ കൊടുക്കണത്. അതുകൊണ്ടാണ് ഈ അബദ്ധം പറ്റുന്നത്. ദൈവത്തിന് അറിയാമത്. കാര്യം അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരെ പൊടി മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ല. നിങ്ങൾ ആ ഉടമ്പടി വെച്ചിരിക്കുന്ന കാര്യം നടന്നാൽ പിന്നെ മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ല. അതുകൊണ്ട് അത് ദൈവത്തിന് അറിയാം. ഈ അഭ്യാസമുള്ള ആൾക്കാരുമായിട്ട് ആ ഉടമ്പടി ആ ഫയല് പോലും ദൈവം നോക്കത്തില്ല. എന്താ കാര്യം? ദൈവത്തിനറിയാം ഇത് വണ്ടി വിടാൻ വേണ്ടി വന്ന് നിൽക്കുകയാണെന്നറിയാം. സംഭവം നടന്നിട്ട് ഉടനെ അടുത്ത വണ്ടിക്ക് പോയി കഴിഞ്ഞപ്പോൾ ദൈവത്തിന് പോലും ഇവരെ കിട്ടത്തില്ല പിന്നെ. കാര്യം അവിടെ കഴിഞ്ഞകാല ഫയലെല്ലാം കർത്താവിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ അപകടം പറഞ്ഞിരിക്കണം നിങ്ങളുടെ പഴയ ഫയലാണ് കുഴപ്പമുണ്ടാക്കിയിരിക്കണത്. ഞാനിപ്പോൾ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഉടമ്പടി കേട്ടിട്ട് ആൾക്കാരുടെ ഗ്രോത്ത് പരിശോധിച്ചുകൊണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം പറ്റിയിരിക്കണത്. അപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗം വെച്ചാൽ ഈ പഴയ ഫയൽ കീറിയാൽ നല്ലതാണ്, അത് കത്തിച്ച് കളഞ്ഞാൽ നല്ലതായിരിക്കും. പഴയ ഫയലില്ലേ, അവനാണ് ആദ്യം കത്തിക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ദൈവത്തിന് ഇതുപോലെ ഇപ്പം ആൾക്കാരുടെ സാക്ഷ്യം എന്താ പറയണത്? ഞാനൊരു നല്ല കത്തോലിക്ക കുടുംബത്തിലുണ്ടായിരുന്ന ആളാണ്, ഞാൻ നല്ല ക്രിസ്തീയ കുടുംബത്തിലുള്ള ആളാണ്, പക്ഷേ ഉടമ്പടി എടുത്തപ്പോഴാണ് ഞാനിപ്പോൾ യഥാർത്ഥ ദൈവത്തെ കണ്ടതെന്ന് കണ്ടോ നോക്കിയേ. അപ്പം നല്ല കത്തോലിക്ക കുടുംബത്തിലും നല്ല ക്രിസ്തീയ കുടുംബത്തിലും ജീവിക്കുന്ന ആൾക്കാരെ ഉടമ്പടി എടുത്ത് ജീവിക്കാൻ തുടങ്ങി 90 ദിവസം ആയപ്പോഴാണ് അവർ ദൈവത്തെ കണ്ടെത്തിയെന്ന് പറയുമ്പോൾ ഉടമ്പടി എന്ത് പവർഫുള്ളായിരിക്കും, ഉടമ്പടി എന്ത് പവർഫുള്ളായിരിക്കും. അപ്പം അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടമ്പടിയിലാകുമ്പോൾ ഉടമ്പടി എടുക്കുന്നവരെ നിങ്ങളുടെ പഴയ വിഷയങ്ങൾ നിങ്ങൾക്ക് പറയാം. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വിഷയമല്ല. നിങ്ങളിവിടെ എഴുതിയിട്ടിരിക്കുന്ന വിഷയം നിങ്ങളുടേതല്ല. ആരാണത്? അത് ഓൾറെഡി ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ? രണ്ട് ഓപ്ഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. ഒന്ന്, പഴയ ഫയൽ കത്തിക്കണം. എന്തിനാ പഴയ ഫയൽ കുറേ ഉണ്ടാവുകയെ? അത് നിങ്ങളിപ്പോൾ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ സാക്ഷ്യം പറഞ്ഞതാണ്. ഞാൻ ആ ബൈജൂസ് എന്ന് പറഞ്ഞ സാക്ഷ്യം കേട്ടില്ലേ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞാണ്. അയാൾ പറഞ്ഞത് എന്താ വെച്ചാൽ, ഓ ഇത് എന്തൊക്കെ പറഞ്ഞാലും 90 ദിവസത്തെ പരിപാടിയല്ലേ ഉള്ളു, എന്ത് പറഞ്ഞാലും ഇത്തിരി കഷ്ടപ്പെട്ടാലും 90 ദിവസത്തെ പരിപാടിയല്ലേ ഉള്ളതെന്ന്. എന്താണ് കഷ്ടപ്പെടാന്ന് ദൈവത്തിന് അറിയാം. ഉടമ്പടി കഷ്ടപ്പാടൊന്നുമില്ല. അതായത് ഇവിടെ വൃത്തിമനുടെ ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്, ഒരു ക്രിസ്ത്യാനി സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഉടമ്പടിയിലുള്ളൂ.
കൃപാസനത്തിൽ വാണിടുന്ന ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കത്തായേ, കൂടെന്നും വസിക്കണേ മാതേ. യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ, ഞങ്ങളെ യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ. കൃപാസനത്തിൽ വാണിടുന്ന ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കത്തായേ, കൂടെന്നും വസിക്കണേ മാതേ. യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ, ഞങ്ങളെ യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ. അമ്മയെ തേടി വരും തനയരെ നീ കാക്കണേ, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പു വാങ്ങിത്തരണമേ. അമ്മയെ തേടി വരും തനയരെ നീ കാക്കണേ, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പു വാങ്ങിത്തരണമേ. പാപികൾക്ക് മാനസാന്തരം വേഗം നടന്നിടുവാൻ, തിന്മയിൽ നിന്നകന്ന് ദൈവസ്നേഹം നുകരുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയാൻ നീ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയാൻ നീ പ്രാർത്ഥിക്കാം. കൃപാസനത്തിൽ വാണിടുന്ന ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കത്തായേ, കൂടെന്നും വസിക്കണേ മാതേ. യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ, ഞങ്ങളെ യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ. യേശുവിൻ വചനം ഞങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുവാൻ, വചനം ജീവിതമായി അനേകർക്കു പകരുവാൻ.
യേശുവിൻ വചനം ഞങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുവാൻ, വചനം ജീവിതമായി അനേകർക്കു പകരുവാൻ, ലോകത്തിൻ അതിർത്തിയോളം വചനമെത്തിച്ചേരുവാൻ, ദൈവസ്നേഹം നിറഞ്ഞെല്ലാരും സ്വർഗരാജ്യം പുൽകുവാൻ, പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയാൻ നീ പ്രാർത്ഥിക്ക. പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയാൻ നീ പ്രാർത്ഥിക്ക. കൃപാസനത്തിൽ വാണിടുന്ന ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കത്തായേ, കൂടെന്നും വസിക്കണേ മാതേ. യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ, ഞങ്ങളെ യേശുവോട് ചേർന്നിരിക്കാൻ ഒരുക്കണേ അമ്മേ.